ഇത് ബിജു വെൺപകൽ കേട്ടോ. ചെമ്പനീർ പൂവ്, സാന്ത്വനം 2, പിന്നെ ഏതോ ഒരു സീരിയലിൻ്റെ പേരൂടെ പറഞ്ഞല്ലോ. ഒക്കെ സീരിയലിൻ്റെയൊക്കെ പ്രൊഡക്ഷൻ കൺട്രോളറാണ്. ഞങ്ങൾ ഒന്ന് കറങ്ങാനായിട്ട് ഇറങ്ങിയതാണ്. റോയൽ ട്രാവൻകൂർ കിച്ചണിലൊന്ന് ബിരിയാണി കഴിക്കാൻ വേണ്ടി വന്നതാട്ടോ. അപ്പോൾ ഇവിടെ ചെമ്പനീർ പൂവിൻ്റെ ഷൂട്ട് കിടക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ചേട്ടനോട് സംസാരിച്ച ശേഷം നേരെ അകത്തേക്ക് കയറിയേ. അപ്പോൾ ഫസ്റ്റ് ആ വീഡിയോ എടുത്തിട്ടിരുന്നത് അതുകൊണ്ടാണ് പിന്നെ അത് തന്നെ അതിലേക്ക് കാണിച്ചത് കേട്ടോ, ഫസ്റ്റായിട്ട് കാണിച്ചത്. അങ്ങനെ ഞാനും ചീമയും സച്ചുവും വേദയും അമ്മയും അച്ഛനും കൂടിയിട്ട് കറങ്ങാനായിട്ട് ഇറങ്ങി. ഒരു ചെറിയൊരു ഷോപ്പിംഗ് കാര്യങ്ങളൊക്കെ. അപ്പോൾ അച്ഛൻ അമ്മയ്ക്ക് ഗോൾഡ് വാങ്ങിക്കൊടുക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ സന്തോഷത്തോടെ അമ്മ ഇറങ്ങിയിരിക്കുകയാണ്. അമ്മയുടെ കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു കരിമണി മാല വാങ്ങണമെന്നുള്ളത്. അങ്ങനെ അത് അച്ഛൻ വാങ്ങിക്കൊടുക്കാമെന്ന് സമ്മതിച്ചു. അപ്പോൾ അതിൻ്റെ സന്തോഷത്തിലാണ് അമ്മ. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് ഫസ്റ്റ് റോയൽ ട്രാവൻകൂർ കിച്ചണിലാണ് വന്നത് കേട്ടോ. ഉച്ചയ്ക്കാണ് വന്നത്. നേരെ ഇവിടേക്കാണ് വന്നത്. ഉച്ചയ്ക്ക് വീട്ടിലൊന്നും വച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ കയറിയ പാടെ മെനു ഒന്നും നോക്കിയില്ല. ഞാൻ പറഞ്ഞു എനിക്ക് ബിരിയാണി മതി, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് വാങ്ങാൻ പറഞ്ഞു. അങ്ങനെ അമ്മ ഒരു പാസ്ത, ചിക്കൻ പാസ്ത പറഞ്ഞു. അച്ഛൻ ഫ്രൈഡ് റൈസും ഡ്രാഗൺ ചിക്കനും പറഞ്ഞു. സച്ചുവും പാൽക്കപ്പയും ബീഫും പറഞ്ഞു. ചീമയും ഞാനും വേദയും കൂടിയിട്ട് ചിക്കൻ ബിരിയാണി പറഞ്ഞു കേട്ടോ. അങ്ങനെ കുറേ സമയം ഇരുന്നപ്പോൾ ആദ്യം ഡ്രാഗൺ ചിക്കൻ വന്നു കേട്ടോ. അത് സ്റ്റാർട്ടറായിട്ടാണ് കൊണ്ട് തന്നതെന്ന് തോന്നുന്നു. അങ്ങനെ അതും നോക്കി കുറേ സമയം ഞങ്ങളിരുന്നു. ആദ്യം പ്ലേറ്റാണ് വന്നത്. അത് വന്ന് കുറേ സമയം കഴിഞ്ഞാണ് ഡ്രാഗൺ ചിക്കൻ വന്നത്. അത് കഴിഞ്ഞ് കുറേ സമയം കഴിഞ്ഞപ്പോൾ സാലഡും പപ്പടവും കൊണ്ടുവച്ചു കേട്ടോ. ബിരിയാണിയൊന്നുമില്ല. പിന്നെ അതും നോക്കി കുറേ സമയം ഞങ്ങളിങ്ങനെ ഇരുന്നു കേട്ടോ. സലാഡും പപ്പടവും ഒക്കെ നോക്കി കുറേ സമയം ഇരുന്നപ്പോൾ ഞങ്ങൾ ചോദിച്ചു ബിരിയാണി എവിടെയെന്ന് ചോദിച്ചു. ആദ്യം പറഞ്ഞു ബിരിയാണി പെട്ടെന്ന് കിട്ടും, ദമ്മിട്ട് വെച്ചിരിക്കുകയാണ്, അതുകൊണ്ട് ബിരിയാണി പെട്ടെന്ന് കിട്ടും, പാൽക്കപ്പ കിട്ടാനായിട്ട് ലേറ്റ് ആവുമെന്ന് പറഞ്ഞു. അത് കുഴപ്പമില്ല, ബിരിയാണി കഴിച്ചിട്ടിരിക്കുമ്പോൾ പാൽക്കപ്പ കിട്ടുമല്ലോ എന്ന് കരുതിയിട്ട് ഞങ്ങൾ കൊണ്ടുവരാൻ പറഞ്ഞു. ഇപ്പോൾ പാൽക്കപ്പയില്ല, ബിരിയാണിയില്ല, ഒന്നുമില്ല, ഡ്രാഗൺ ചിക്കൻ മാത്രമുണ്ട് കേട്ടോ. അത് ആക്ച്വലി അച്ഛൻ ഫ്രൈഡ് റൈസിൻ്റെ കൂടെ ഒരു സൈഡായിട്ട് പറഞ്ഞതാണ്. പക്ഷേ അത് ഫസ്റ്റ് കൊണ്ടുവച്ചു. അത് ഓൾമോസ്റ്റ് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അച്ഛൻ ഫ്രൈഡ് റൈസിനോട് കഴിക്കാൻ കറിയില്ല എന്നുള്ളതാണ് സത്യം. ഒരു അരമണിക്കൂറോളം അവിടെ ഇരുന്ന് ഞങ്ങൾ കുറച്ച് ബുദ്ധിമുട്ടി കേട്ടോ ഫുഡ് വരാനായിട്ട്. പെട്ടെന്ന് കിട്ടുമെന്ന് പറഞ്ഞ ബിരിയാണി പോലും പെട്ടെന്ന് കിട്ടിയില്ല. അതേ നോക്കിയാൽ സാലഡും പപ്പടവും ഒക്കെ കൊണ്ടുവച്ചിട്ട് അത് കഴിഞ്ഞ് അരമണിക്കൂറായപ്പോഴാണ് ബിരിയാണി വന്നത്. ബിരിയാണി കണ്ടപ്പോൾ കൊള്ളാം, നല്ല ഭംഗിയൊക്കെ ഉണ്ട്. നല്ല മഞ്ഞ കളറിൽ റൈസൊക്കെ ഇരിപ്പുണ്ട്, നല്ല സ്റ്റൈലായിട്ട് ഇരിപ്പുണ്ട് കേട്ടോ. കണ്ടിട്ട് കൊള്ളാം, കുഴപ്പമില്ല, മനസ്സിലായി. അപ്പോൾ അടുത്ത് എന്തായാലും 20 മിനിറ്റ് പാൽക്കപ്പയ്ക്ക് പറഞ്ഞു. ഇപ്പോൾ അരമണിക്കൂറായി. ഉറപ്പായിട്ടും പാൽക്കപ്പ റെഡി ആയിട്ടുണ്ടാവും എന്ന് കരുതി ചോദിച്ചപ്പോൾ പറഞ്ഞു ഇല്ല, പാൽക്കപ്പ റെഡി ആവുന്നതേ ഉള്ളൂ എന്ന് പറഞ്ഞു കേട്ടോ. ശരി, ബിരിയാണിയെങ്കിൽ ബിരിയാണി. ഞങ്ങളാകെ എല്ലാവരും വിശന്നിരിക്കുകയായിരുന്നു. അപ്പം ഞങ്ങൾക്കുള്ള ബിരിയാണിയിൽ നിന്ന് തന്നെ എല്ലാവരും കൂടിയൊക്കെ ഷെയറിട്ട് കഴിച്ചായിരുന്നു, ഷെയർ ചെയ്ത് കഴിച്ചായിരുന്നു കേട്ടോ.
അപ്പോൾ എല്ലാവരുടെയൊക്കെ വിശപ്പ് കുറേശ്ശെ ഒന്ന് മാറാൻ തുടങ്ങി. ഇത് കഴിച്ചാൽ പിന്നെ അടുത്ത് വരുന്ന ഫുഡ് കഴിക്കാൻ പറ്റത്തില്ല, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അതുകൊണ്ട് കഴിക്കണമെന്നുണ്ട് കഴിക്കണ്ടെന്നുമുണ്ട്. അങ്ങനെ എല്ലാവരും ആകെ വിഷമിച്ചിരിക്കുക കേട്ടോ. ഞാൻ എന്തായാലും എൻ്റെ ബിരിയാണി എടുത്തു. ഞാൻ വന്ന പാടെ എനിക്ക് ബിരിയാണി മതി എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞാൻ എൻ്റെ ബിരിയാണി ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. അവിടെ ലൈറ്റിൻ്റെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് കേട്ടോ, അതാണ് വീഡിയോയ്ക്ക് ഒരു ക്ലാരിറ്റി ഇല്ലാതിരിക്കുന്നത്. കുറച്ച് ലൈറ്റിൻ്റെ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ റൈസൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ചിക്കൻ ഫ്രൈ ചെയ്തിട്ടാണ് അതിൻ്റെ കൂടെ മിക്സ് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നത്. ഒരു ദം ബിരിയാണിയുടെ ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. നല്ലൊരു ആദ്യം വായിൽ വെക്കുമ്പോൾ നല്ലൊരു ഫ്ലേവറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ചിക്കൻ ഫ്രൈ ചെയ്തിട്ടിരുന്നതിൻ്റെ ആ ഒരു ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ബിരിയാണി 3 ബിരിയാണിയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചീമയ്ക്കും വേദയ്ക്കൊന്നും അങ്ങനെ, വേദയ്ക്ക് ചിക്കൻ മാത്രം മതിയല്ലോ, റൈസ് എന്തായാലും ബാലൻസ് വരുമല്ലോ. അങ്ങനെ അതിൽ നിന്നൊക്കെ എല്ലാവരും കൂടെയൊക്കെ മിക്സ് ചെയ്ത് കഴിച്ചു. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ പാൽക്കപ്പയും ഫ്രൈഡ് റൈസും വന്നു കേട്ടോ. എന്നിട്ടും അമ്മയുടെ പാസ്ത വന്നില്ല. ഞങ്ങൾ കഴിച്ചെണീക്കാറായി. അപ്പോൾ പറഞ്ഞു പാസ്ത പാഴ്സൽ ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ പാഴ്സൽ ചെയ്ത് ബില്ലെല്ലാം കൊടുത്ത് ഞങ്ങൾ ഇറങ്ങിയിട്ട് നേരെ ജോസ്കോയിലേക്ക് വന്നു. ഞങ്ങളുടെ സ്ഥിരം ജ്വല്ലറി ആട്ടോ ജോസ്കോ. വന്ന പാടെ കോഫി കിട്ടി. ഈ കോഫി കൂടെ കുടിക്കാനാണ് ജോസ്കോയിൽ വരുന്നത്. അത് വേറെ കാര്യം. നല്ല പതപ്പിച്ച കോഫി. അധികം പാലിൻ്റെ ഒരു ഇതൊന്നും ഉണ്ടാവില്ല, പക്ഷെ ഒരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു അത്ര ടേസ്റ്റെന്നല്ല, ഒരു നല്ലൊരു കോഫി. അതിവിടെ വന്നാൽ കുടിക്കാം. കിട്ടുകയും ചെയ്ത് വന്ന പാടെ. അപ്പോൾ സെബിയാണ് ആദ്യം കണ്ടത് കേട്ടോ. നമ്മുടെ ജെറിച്ചേട്ടൻ ബാംഗ്ലൂർ ഷോറൂമിലാണ്. ജെറിച്ചേട്ടനാണ് ഞങ്ങളുടെ ആൾ. പക്ഷേ ചേട്ടൻ ഇല്ലാത്തത് കൊണ്ട് സെബിയാണ് ഇപ്പോൾ ഇവിടുത്തെ ഞങ്ങളുടെ ആൾ കേട്ടോ. വന്ന പാടെ സെബിയെ കണ്ടു. അമ്മ അതേ കരിമണിമാല ഓരോന്നോരോന്നായിട്ടൊക്കെ ഇട്ട് നോക്കുകയാണ്. ചീമ വന്നപ്പോഴേ ചീമയുടെ പാദസരം കുറച്ച് ലൂസായിരുന്നു കേട്ടോ. അത് കട്ട് ചെയ്യാനായിട്ട് കൊടുത്തു. അങ്ങനെ പല ഫാഷനിലും പല മോഡലിലുമുള്ള കരിമണി മാലയൊക്കെ അമ്മ ഇട്ട് നോക്കുകയാണ്. ഞങ്ങളോട് സജഷൻസ് ചോദിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല, അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്നത് ഞങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ അവസാനം അമ്മയല്ലേ ഇടുന്നത്, അമ്മയുടെ ഇഷ്ടത്തിന് തന്നെ ഒരെണ്ണം സെലക്ട് ചെയ്യാൻ പറഞ്ഞ് അമ്മ ഒരെണ്ണം സെലക്ട് ചെയ്തു. അപ്പോഴേക്കും വേദ ഡാൻസ് ക്ലാസ്സിന് വിട്ടിട്ടാട്ടോ വന്നത്. ഡാൻസ് ക്ലാസ് തൊട്ടടുത്താണ്. അച്ഛൻ നടന്ന് പോയി വേദയെ വിളിച്ചിട്ട് വന്നു. അപ്പോൾ വേദയെ വിളിച്ചിട്ട് വന്നപ്പോൾ അമ്മ മാലയെല്ലാം സെലക്ട് ചെയ്ത് കഴിഞ്ഞു. അച്ഛനും കൂടിയേ സെലക്ട് ചെയ്ത് കേട്ടോ. എന്നിട്ട് വേദയെ വിളിക്കാൻ പോയി. അപ്പോൾ ചീമയ്ക്ക് കൊതി നമ്മുടെ സെക്കൻഡ് സ്റ്റഡ് കുത്തണം. സെക്കൻഡ് സ്റ്റഡ് അവൾക്കുണ്ട്, തേർഡ് സ്റ്റഡ് കുത്താനായിട്ടൊരു കൊതി. ഞാൻ കുത്തുന്ന കണ്ടപ്പോഴേ ഒരു അസൂയ, കുശുമ്പ്, ചുമ്മാ കേട്ടോ. അപ്പോൾ അവൾക്കും കുത്തണമെന്ന് പറഞ്ഞ് അങ്ങനെ അവൾ കമ്മലെല്ലാം നോക്കുകയാണ്. ദേ ഇതാട്ടോ അമ്മ വാങ്ങിയ കരിമണി മാല. 2 ലെയറുള്ള ഒരു സിംഗപ്പൂർ മോഡലോ അങ്ങനെ എന്തോ ആണ്. അങ്ങനത്തെ ഒരു മോഡലാട്ടോ, നമ്മുടെ നാടൻ മോഡലല്ല, 2 ലെയറുള്ള. ഞാനിട്ടിരിക്കുന്ന കരിമണി മാലയുടെ ഒരു ലെയർ കൂടെ ഉണ്ട്. ആ ഞാനിട്ടിരിക്കുന്ന ലോക്കറ്റ് പോലത്തെ സംഭവം ഇല്ല കേട്ടോ. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട് ഞാനിട്ടിരിക്കുന്ന മാല എവിടെന്നാ, മാല എവിടെന്നാ, കരിമണി മാല. ഒരുപാട് വീഡിയോസിൽ പറഞ്ഞിട്ടുമുണ്ട്. ഞാൻ ജോസ്കോയിൽ നിന്ന് തന്നെയാണ് അത് ചെയ്യിച്ചതാട്ടോ. അത് ഞാൻ ഇവിടുന്ന് മോഡൽ കൊടുത്ത് ചെയ്യിച്ചതാണ്. അപ്പോൾ അതിൻ്റെ തന്നെ 2 ലെയറുള്ള കുറച്ച് നീളമുള്ള മാലയാണ് അമ്മ വാങ്ങിയിട്ടുള്ളത്. ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വേറെ ഇതിനെക്കാട്ടി നല്ല മോഡലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അമ്മയ്ക്ക് ഇതാണ് ഇഷ്ടപ്പെട്ട. ഓക്കെ ശരി, അമ്മയല്ലേ ഇടുന്നതെന്ന് കരുതിയിട്ട് അമ്മയുടെ ഇഷ്ടത്തിന് അതങ്ങ് വിട്ടുകൊടുത്തു കേട്ടോ.
എന്നിട്ട് ചീമ കമ്മലെല്ലാം വാങ്ങി. കമ്മൽ കുത്താനായിട്ടിരിക്കുക കേട്ടോ, കാത് കുത്താനായിട്ടിരിക്കുകയാണ്. അമ്മ മാലയൊക്കെ ഇട്ടിട്ട് ഭയങ്കര ഷോ കാണിക്കും കേട്ടോ. ഭയങ്കര സന്തോഷം മാല ഇട്ടതിന്റെ. ഒരുപാട് നാളായിട്ട് അമ്മ പറയുന്നതാണ് അമ്മയ്ക്ക് കരിമണി മാല വേണം, കരിമണി മാല വേണം എന്നുള്ളത്. അങ്ങനെ അവസാനം അച്ഛൻ സമ്മതിച്ചു. അങ്ങനെയൊന്നുമല്ല, അച്ഛൻ എന്ത് പറഞ്ഞാലും സാധിച്ചു കൊടുക്കും. കരിമണി മാല ഒന്ന് പെൻഡിങ്ങിൽ നിർത്തിയിരുന്നു. അത് കഴിഞ്ഞ പ്രാവശ്യം അമ്മ അമ്മയുടെ ഇഷ്ടത്തിന് ചെന്ന് വേറൊരു മാല വാങ്ങി കേട്ടോ. അപ്പോൾ ആ ദേഷ്യത്തിന് അച്ഛൻ വാങ്ങിക്കൊടുക്കാത്തതാണ്. ഇപ്പോൾ അച്ഛൻ പിന്നെ പോട്ടെ പാവല്ലേ എന്ന് എഴുതിയിട്ട് വാങ്ങിക്കൊടുത്തതാണ്. അങ്ങനെ ചീമ ദേ 3rd stud കുത്താനായിട്ട് വന്നിരിക്കുകയാണ്. എവിടെ കുത്തണമെന്നുള്ള ആകെ കൺഫ്യൂഷനിലായിരുന്നു. ടോപ്പിൽ കുത്തണോ താഴെ കുത്തണോ എന്നൊക്കെയുള്ള ഭയങ്കര ഒരു കൺഫ്യൂഷനിലൊക്കെ ഇരുന്നിട്ടാണ് കുത്താനായിട്ട് പോകുന്നത്. അങ്ങനെ മാർക്ക് ചെയ്തു. ദേ നമ്മുടെ കാതിൽ കമ്മൽ കുത്തുന്നു. ആഹാ, എന്തൊരു സുഖം, എന്തൊരു സുഖം. അവൾ ആ മുഖത്ത് റിയാക്ഷൻ ഇടുമ്പോണ്ടല്ലോ ഞാനിവിടെ നിന്ന് ചിരിക്കുകയായിരുന്നു. കഴിഞ്ഞ ഒരു മാസം മുമ്പ് ഞാനിത് അനുഭവിച്ചതാണല്ലോ, അപ്പോൾ എനിക്ക് നന്നായിട്ട് അറിയാം. അങ്ങനെ ആകെപ്പാടെ പെട്ടിരിക്കുകയാണ്. സച്ച ഒരു ഫോട്ടോ എടുക്കട്ടെ എന്ന് പറഞ്ഞൊന്ന് ചിരിയടിയെന്ന് പറഞ്ഞപ്പോൾ ദേഷ്യപ്പെടുകയാണ്. ഈ കണ്ടീഷനിൽ എന്നോട് ചിരിക്കാൻ പറയല്ലേ, എങ്ങനെ സാധിക്കുന്നു എന്നൊക്കെ ചോദിച്ചിട്ടുള്ള പറയാണ് കേട്ടോ. എന്ത് വേദനയാണെന്നറിയാവോ, ഈ കുത്തി ഇറക്കമല്ലേ പച്ച ചത. ഹാ ഹാ ഹാ, ഇത് കണ്ടപ്പോൾ എനിക്ക് സന്തോഷം തോന്നി. അപ്പോൾ ചേട്ടൻ പറയാണ്, ഉപ്പ് വെള്ളം ഒരു 3 ദിവസം നിങ്ങൾ തൊട്ടാൽ മതി, വേദനയും കാണില്ല, ഒന്നും കാണില്ല. ഉപ്പ് വെള്ളം മസ്റ്റായിട്ട് തൊടുക. ആദ്യം പിന്നെ ചെറിയ ചെറിയ വേദനയായിട്ടിരുന്നിട്ട് പിന്നെ അത് പഴുക്കാനായിട്ടൊക്കെ തുടങ്ങും ഉപ്പ് വെള്ളം തൊട്ടില്ലെങ്കിൽ. ഉപ്പുവെള്ളം തൊടാൻ പറഞ്ഞു കേട്ടോ. അങ്ങനെ അവളെ അതിനെ കുത്തി ഇറക്കും കേട്ടോ. ഓഹോ, ചിരിയും വരുന്നുണ്ട്, കരച്ചിലും വരുന്നുണ്ട്, ദേഷ്യവും വരുന്നുണ്ട്. നമ്മൾ ചോദിച്ചു, നമ്മൾ പറഞ്ഞു, നമുക്ക് ഭയങ്കര ദേഷ്യം കേട്ടോ. നമ്മൾ ചോദിച്ചു, നമ്മൾ പറഞ്ഞിട്ടാണോ നീ കുത്തുന്നത്, നിന്റെ ഇഷ്ടത്തിനല്ലേ നീ കുത്തുന്നതെന്ന് ചോദിച്ചു കേട്ടോ. പിന്നെ ഒന്ന് കൂളായി. കുറേ സമയം ആ വേദനയും കൊണ്ട് നടന്നു കേട്ടോ. എനിക്കിത്രയും അപ്പോഴത്തെ ഒരു ഇതേ ഉണ്ടായിരുന്നുള്ളൂ. അവൾക്ക് കുറച്ച് വേദനയൊന്നും സഹിക്കാൻ പറ്റില്ല കേട്ടോ, അതുകൊണ്ടുള്ള പ്രശ്നമാണ്. ആ കുത്തിയിട്ട് വീണ്ടും ആ സ്ക്രൂ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ, ഓ അത് വേറൊരു വേദനയാണ്. ഓ അതാലോചിക്കുമ്പോൾ നമുക്കും വേദന എടുക്കും കേട്ടോ, അത് വേറെ കാര്യം. ഇത് ഇപ്പോൾ അമ്മ അന്ന് ഞാൻ പറഞ്ഞില്ലേ, സ്കാൻ ചെയ്തപ്പോൾ മൂക്കുത്തി ഊരാൻ നോക്കിയിട്ട് നടന്നില്ല. അപ്പോൾ സർജറി അമ്മയ്ക്ക് 27th 26th doctor date തന്നിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഉറപ്പായിട്ട് ഇത് ഊരിയേ പറ്റത്തുള്ളൂ. അപ്പോൾ ഇവിടെ ചേട്ടനെ കൊണ്ട് ഊരിക്കുകയാണ്. ആ ചേട്ടൻ കൂളായിട്ട് ഇതൊക്കെ വെച്ച് ഊരി കൊടുത്തു കേട്ടോ. അപ്പോൾ ഈ മൂക്ക് കുത്തിയിട്ടുള്ളത് എപ്പോഴും മാസത്തിൽ ഒരിക്കലെങ്കിലും ഇങ്ങനെ റിമൂവ് ചെയ്തില്ലെങ്കിലാണ് ഇതിങ്ങനെ സ്റ്റക്കായി പോകുന്നത്. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഊരിയെടുക്കണമെന്നൊക്കെ പറഞ്ഞു കേട്ടോ. എന്നിട്ട് ഞങ്ങളവിടെ നിന്ന് പതിയെ ഇറങ്ങി പെനിയിലേക്ക് പോയി കേട്ടോ. പെനിയിൽ ചെന്ന് ഒരു ഐസ്ക്രീം കഴിക്കാൻ കരുതി. അങ്ങോട്ട് പോയപ്പോൾ ഐസ്ക്രീം നോക്കി കേട്ടോ. അപ്പോൾ അവിടെ സ്റ്റോക്ക് തീർന്നു, ഒന്നും ഉണ്ടായിരുന്നില്ല. കുറച്ച് നമ്മൾ കഴിക്കാത്ത 2-3 ഫ്ലേവേഴ്സേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ കയറിയില്ല, തിരിച്ച് നേരെ പോയതാണ്. തിരിച്ച് വന്നപ്പോഴേക്കും എന്തായാലും കയറാമെന്ന് കരുതി. അപ്പോൾ ചീമ, ഞാനിവിടെ നിന്ന് മിക്കവാറും കുക്കി ആൻഡ് ക്രീം തന്നെയാണ് വാങ്ങുന്നത്. ചീമ ഇന്നലെ കണ്ട പോയിട്ട് നമ്മുടെ ഇത് ബിസ്കോഫ് ഐസ്ക്രീം വാങ്ങി. അത് കൊള്ളാമെന്ന് പറഞ്ഞു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ അത് വാങ്ങിയിട്ട്. അത് ഞങ്ങളെല്ലാവരും അത് തന്നെയാണ് വാങ്ങിയത്. അച്ഛൻ മാത്രം ടെൻഡർ കോക്കനട്ട് വാങ്ങിയിട്ട് ബാക്കി ഞങ്ങളെല്ലാവരും അത് വാങ്ങിയിട്ട് പിന്നീട് തൊട്ടിപ്പുറത്ത് ഇറങ്ങിയപ്പോഴേക്കും റോസ് മിൽക്ക് 450 റുപ്പീസ് എന്ന് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഞാൻ എന്തൊരു തീറ്റയാന്നായിരിക്കും നിങ്ങൾ കരുതുന്നത്. അപ്പോൾ റോസ് മിൽക്ക് ഒരു വലിയ ഇതിലാണ് കിട്ടുന്നത്, ഒരു ജംബോ ജാറിലാണ് കിട്ടുന്നതെന്നൊക്കെ ഞാനൊരു വീഡിയോ കണ്ടായിരുന്നു. അപ്പോൾ സച്ചു ഇവിടുന്ന് ട്രൈ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഒരെണ്ണം നമുക്ക് വാങ്ങിയിട്ട് എല്ലാവർക്കും കൂടെ ഷെയർ ചെയ്യാമെന്ന് പറഞ്ഞ് അങ്ങനെ ഒരെണ്ണത്തിന് പറഞ്ഞു കേട്ടോ. ഇതാട്ടോ ചെയ്യുമെന്ന് വാങ്ങിയ കമ്മലും കുത്തിയ കാതും കേട്ടോ. എന്നിട്ട് നമ്മുടെ റോസ് മിൽക്ക് വന്നു കേട്ടോ. അയ്യോ, ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല. ഇത്രയും വലിയ ജംബോ ജാറാണെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഗ്ലാസ് കണ്ടപാടെ ഞാനൊന്ന് ഞെട്ടിപ്പോയി. ഈശ്വര, അത് ഇത്രയും ഞാൻ ഇനി കുടിക്കേണ്ടി വരുമെന്ന് കരുതി. ചീമയ്ക്ക് വേണ്ടാന്ന് പറഞ്ഞു. വേദ ഒന്ന് ടേസ്റ്റ് ചെയ്തിട്ട് വേദയ്ക്കും വേണ്ടാന്ന് പറഞ്ഞു. ഈശ്വര, ഞാനല്ലേ ചോദിച്ചത്, മിക്കവാറും ഞാൻ കുടിച്ച് തീർക്കേണ്ടി വരുമെന്ന് കരുതി കേട്ടോ. കുടിച്ചു. എനിക്ക് അത്ര വലിയ ടേസ്റ്റി ആയിട്ട് തോന്നിയില്ല. ഐസ്ക്രീമൊക്കെ കുടിച്ച് വയറ് നിറഞ്ഞിട്ടാണോ എന്താണോ സംഭവം എന്നറിയില്ല. അത്ര ഒരു സംഭവമായിട്ട് തോന്നിയില്ല. പിന്നെ ചൂട് സമയത്തൊക്കെ ഒന്ന് കൂളാവാൻ ഈ റോസ് മിൽക്കിൻ്റെ ടേസ്റ്റൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടപ്പെടുമായിരിക്കും. പക്ഷേ ഗ്ലാസ് അതൊന്നൊന്നര ഗ്ലാസ് 50 രൂപയേ ഉള്ളൂ. ചൂട് സമയത്തൊക്കെ നമുക്ക് പൊള്ളിയായിട്ട് കുടിക്കാൻ പറ്റുന്ന സാധനം കേട്ടോ. സച്ചിനോട് ഞാൻ നിർബന്ധിക്കുകയാണ്, കുടി കുടി എന്ന് പറഞ്ഞപ്പോൾ സച്ചിന് വേണ്ട, സച്ചിന് വേണ്ട, അമ്മയ്ക്ക് വേണ്ട, വേദയ്ക്ക് വേണ്ട, ആർക്കും വേണ്ട. ഞാൻ പിന്നെ കുറച്ച് കുടിച്ചിട്ട് ബാക്കി സച്ചിന് കൊടുത്തു കേട്ടോ. സച്ചിനും ഞാനും കൂടെ അതങ്ങ് തീർത്തു. എന്നിട്ട് വന്നപ്പോൾ അമ്മയ്ക്ക് പിക്കിളിന് കുറച്ച് ഓർഡർ ഉണ്ട്, അത്യാവശ്യം കൊടുക്കേണ്ടത്. അപ്പോൾ ഞങ്ങൾ മിക്കവാറും വിഴിഞ്ഞത്തൊക്കെ പോയാണ് വാങ്ങുന്നത്. അപ്പോൾ അത്യാവശ്യം ആയതുകൊണ്ട് മരുതൻകുഴിയിലുള്ള അച്ചായൻസിൽ നിന്നാണ് വാങ്ങിയത് കേട്ടോ. കുറച്ച് വില കൂടുതലാണ്, എങ്കിലും കുഴപ്പമില്ല, ഫ്രഷ് ഫിഷ് കിട്ടും. അങ്ങനെ ഒരു 2 കിലോയുടെ എന്തോ ഓർഡർ അത്യാവശ്യമായിട്ട് അമ്മയ്ക്ക് കൊടുക്കേണ്ടതായിട്ടുള്ളത് കൊണ്ട് അമ്മ ഇവിടെ കയറി അതുകൂടെ വാങ്ങി കേട്ടോ. എന്നിട്ട് ഞങ്ങൾ വീട്ടിൽ പോയി. ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ?